ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ ബിഗ് ബോസൊക്കെ കഴിഞ്ഞ് ഒന്ന് വെളിയിലിറങ്ങിയാണ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ. അപ്പോൾ ഇന്ന് കുറച്ച് ഗ്രില്ലൊക്കെ അടിക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പോകുന്ന വഴി ഓഫീസിലൊന്ന് കയറണം, കാരണം അവർ ശമ്പളമൊന്നും തന്നിട്ടില്ല. അപ്പോൾ ഒരു മാസത്തെ ശമ്പളം കിട്ടുമെന്നറിയാൻ വേണ്ടി പോയി ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും അവിടെ പോവുകയാണെങ്കിൽ നിങ്ങളെ ഓഫീസും കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പോകാം. ഇന്ന് നല്ല വെയിലുണ്ട്, അത് കാരണമാണ് ജാക്കറ്റൊക്കെ ഇടാതെ ഇറങ്ങിയത്. എന്തായാലും ബസ് വന്നിട്ടുണ്ട്. ഓഫീസിൽ ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കുമെന്ന് അറിഞ്ഞില്ല, എന്തായാലും നമുക്ക് നോക്കാം. ഇവിടെ ആൾക്കാർ വഴിയിലൊക്കെ എന്തോ വെച്ച് വിൽക്കുന്നുണ്ട്.
Close ചെയ്യുന്നു.
ഇവിടെ ഈ വിൽക്കുന്നതൊക്കെ ആൾക്കാർ വീട്ടിൽ നിന്ന് തന്നെ പഴയ സാധനങ്ങൾ കൊണ്ടൊന്ന് വിൽക്കുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഓഫീസിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഓഫീസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അവർ നമ്മളെ വിളിക്കുന്നത് വീണ്ടും നിങ്ങൾ നിർത്തരുത്, ഇനിയും വരണമെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ഞാൻ എന്തായാലും ഇനി പോകാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ അവരെനിക്ക് തോന്നുന്നു ആദ്യത്തെ മാസം ശമ്പളം തരുമെന്നൊക്കെ പറഞ്ഞാലും നമ്മൾ നിർത്തിയോണ്ട് തരാൻ ചാൻസ് ഇല്ല. നമ്മൾ ഫ്രീലാൻസറായിട്ടൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഓഫീസ്. ഈ പച്ച ബിൽഡിങ്ങാണ് ഓഫീസ്. എന്തായാലും അകത്ത് ക്യാമറ കയറ്റാൻ പറ്റുമെന്ന് അറിഞ്ഞില്ല, കയറ്റാൻ പറ്റുമെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ ID ഇവിടുന്ന് അവർ കളഞ്ഞിട്ടുണ്ടോ എന്ന് അറിഞ്ഞു. അപ്പോൾ ഇതാണ് ഓഫീസ്. നമ്മുടെ പേരവർ ID നിന്ന് കളഞ്ഞിട്ടില്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് കയറാൻ പറ്റത്തില്ല. 3 ഫ്ലോറുണ്ട്. ഇതിൽ ഈ ഫ്ലോറിലാണ് എൻ്റെ ഫ്ലോറ്. പണ്ട് താഴെയായിരുന്നു, ഇപ്പോൾ മുകളിലോട്ടേക്ക് മാറ്റി. ഇതാണ് ഓഫീസ്. അപ്പോൾ ഇതാണ് നമ്മളിരിക്കുന്ന ഡെസ്ക്. ഇതാണ് mentor. Emre, you want to be on my YouTube channel? Say hi, come on.
Hi.
ഇതാണ് നമ്മുടെ ക്യാൻറ്റീൻ. ഇവിടെ ഫുഡൊക്കെ വെച്ചിട്ടുണ്ട്. അനിസല്ലേ ഹായ് പറ. Say hi.
You guys will be in the vlog tomorrow.
Yeah.
Storm team, time.
അങ്ങനെ നമ്മൾ അതിനകത്ത് കയറി. അപ്പോൾ അവർ ശമ്പളമൊക്കെ തരാം, സീനൊന്നും ഇല്ല. പിന്നെ വീഡിയോ എടുക്കണമെങ്കിൽ അവിടുത്തെ ഓഫീസിലെ വീഡിയോസൊക്കെ എടുക്കാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അവർ നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കം ജോലി, ഉറക്കം ജോലി, അതിനപ്പുറത്തേക്ക് വേറെ ഒരു കാര്യവും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നിർത്താമെന്ന് വിചാരിച്ചത്. അവർ പക്ഷേ എന്ത് വേണമെങ്കിലും ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് എന്തോ ഉറക്കമൊക്കെ കളഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ ഈ ജോലിക്ക് വന്ന അത്ര വെറുത്തെല്ലാം തോന്നിയിട്ടാണ് ഞാൻ നിർത്തിയത്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ചിക്കനും സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവാം. എന്നിട്ട് വീട്ടിൽ പോയി ഗ്രില്ലടിക്കാനുള്ള പരിപാടി നോക്കാം. സമ്മറായപ്പം എല്ലാവരും വെളിയിലൊക്കെ ഇരുന്ന് ഫുഡൊക്കെ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വെൽമാർട്ടിൽ പോയി കുറച്ച് ചിക്കനും സാധനങ്ങളൊക്കെ വാങ്ങണം. അങ്ങനെ നമ്മൾ വെൽമാർട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വെൽമാർട്ട്. നമ്മളിപ്പോൾ വെൽമാർട്ടിൽ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാ സ്ഥലങ്ങളെക്കാട്ടും നല്ല വിലക്കുറവ് ഇവിടെയാണ്. അതാണ് എപ്പോഴും ഇങ്ങോട്ട് വരുന്നത്. എന്തായാലും നമുക്കകത്ത് പോവാം. ഇവിടെ ഒരു രക്ഷയില്ലാത്ത സ്റ്റോക്കാണ്, എല്ലാ സാധനങ്ങളും കിട്ടും നമുക്ക്. എല്ലാം തൂക്കി വാങ്ങാനുള്ള സൗകര്യമുണ്ട് ഇവിടെ. ഇപ്പോൾ നമ്മൾ സാധനമൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് തന്നെ ബില്ലടിച്ചിറങ്ങാൻ പറ്റും. അപ്പോൾ അധികം സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല. ഗ്രില്ലിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കനും പിന്നെ തുണി കഴുകാനുള്ള സാധനങ്ങളൊക്കെ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇതൊക്കെ പോയി വീട്ടിൽ പോയിട്ട് കാണാം. ബൈ. അങ്ങനെ നമ്മൾ സാധനമൊക്കെ വാങ്ങി വീട്ടിലെത്തിയപ്പോഴത്തേക്കും നല്ല ഇരുട്ടായി. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഗ്രില്ലടിക്കാനുള്ള പരിപാടിയിലാണ്. അതിന് കുറച്ച് പണിയുണ്ട്. നമ്മൾ ജസ്റ്റ് തൈ പീസ് മാത്രമുള്ളൊരു ഇതാണ് വാങ്ങിച്ചത്, കോഴിക്കോട്. അതേപോലെ നമ്മൾ മസാലയ്ക്ക് വേണ്ട സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി, ജീരകം, പിന്നെ ഇത് ചില്ലി ഫ്ലേക്സ്, പച്ചമുളക്, പുതിന. അപ്പം ഇന്നൊരു സ്പെഷ്യലായിട്ട് നമ്മൾ ഇതും ജീരകവും പച്ചമുളകും പുതിന ഇട്ടിട്ട് ഒരു മസാല ഉണ്ടാക്കിയിട്ട് സെറ്റാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ ചിക്കനൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം കഴിഞ്ഞ് മസാലയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ഇനിയിപ്പോൾ കനലുണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് മസാലയൊക്കെ സെറ്റ് ചെയ്ത് ചിക്കനൊക്കെ വൃത്തിയാക്കിയിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബാർബിക്യൂ സെറ്റപ്പ്. ഇതങ്ങനെ എല്ലാവർക്കും ഒന്നും സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ നമ്മുടെ ബാൽക്കണിയിൽ മാത്രമുള്ള സെറ്റപ്പാണിത്. പക്ഷേ ഇതിൻ്റെ ഒരു കാല് പോയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ സൈഡിലൊരു തടിയൊക്കെ വെച്ച് വേണം ഇത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ.
One eternity later.
അപ്പോൾ നമ്മളങ്ങനെ മസാലയൊക്കെ തേച്ച് ചിക്കൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത നമുക്ക് കനൽ സെറ്റ് ചെയ്യണം. അതാണ് അടുത്ത ടാസ്ക്.
ഇത്ര മതിയാവുമെന്ന് വിചാരിക്കും. നമുക്കധികം ചിക്കനൊന്നുമില്ല, ഏകദേശം 4 പീസേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ലൈറ്റർ ഫ്ലൂയിഡ്. ഇതൊഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കനൽ കത്തിച്ചെടുക്കാൻ പറ്റും. ഇത് നമ്മൾ കുറച്ച് എല്ലാ സ്ഥലത്തേക്കും ഒന്ന് സെറ്റ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. ഈ കനൽ കത്തിക്കാൻ കുറച്ച് പണിയാണ്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. നമ്മൾ നൈസിനൊന്ന് കത്തിച്ചു കൊടുക്കുക. ഇത് സാധാരണ മണ്ണെണ്ണ പോലെ ഇങ്ങനെ ആളി കത്തത്തില്ല, പയ്യെ കത്തി വരത്തുള്ളൂ. കയ്യിലായാലും അത്ര ചൂടൊന്നും വരത്തില്ല. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഇത് കത്താൻ കുറച്ച് സമയം എടുക്കും. ഇനിയിപ്പോൾ കത്തി കനലായിട്ട് വരാം. നമ്മൾ അതിൻ്റെ മേളിൽ വെക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ ഇത് കുറച്ച് ദിവസം നാളായി എടുത്തിട്ട്, അപ്പോൾ അതൊന്ന് കഴിഞ്ഞ പ്രാവശ്യം സെറ്റാക്കിയതിൻ്റെ കുറച്ച് ചിക്കൻ പീസൊക്കെ അവിടെ, ചിക്കൻ പീസല്ല, കുറച്ച് ഇതൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് വേണം ഇതിലേക്ക് ചിക്കൻ വെക്കാൻ. അപ്പോൾ എന്തായാലും വൃത്തിയാക്കി സെറ്റാക്കിയിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നേരെ ഇതിനകത്ത് വെച്ച് കൊടുത്ത് നന്നായി ഉണക്കിയിട്ട് കുറച്ച് എണ്ണയും കൂടെ തൂത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അധികം ചിക്കനൊന്നും അധികം ഇതിനകത്ത് പിടിക്കത്തില്ല. അപ്പോൾ ചിക്കൻ വെക്കുന്നതിന് മുന്നേ ഇതൊന്ന് ഉണക്കി സെറ്റാക്കി എടുത്തിട്ട് കുറച്ച് എണ്ണ അതിൻ്റെ മേളിൽ തൂത്ത് കൊടുക്കണം. അപ്പോൾ ആ സമയത്തേക്ക് നമ്മുടെ ചിക്കൻ അവിടെ ഇരുന്ന് നല്ലോണം മസാല പിടിക്കും. പിന്നെ നമ്മുടെ കനലും സെറ്റായി വരും. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇതൊന്ന് ഉണക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ നമുക്ക് വെച്ച് കൊടുക്കാം. സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഒരു സൈഡ് മാത്രം കരിഞ്ഞു പോകും. ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ തിരിച്ച് തിരിച്ച് വേണം സെറ്റ് ചെയ്തെടുക്കാൻ. അത്യാവശ്യം നല്ല ചൂടായിട്ടുണ്ട് കനലിന്. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ച് തിരിച്ച് സെറ്റ് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ 2 പീസിൽ അല്ല 4 പീസിൽ രണ്ടെണ്ണം സെറ്റായിട്ടുണ്ട്. രണ്ടെണ്ണം കുറച്ചും കൂടെ ഒന്ന് സെറ്റ് ആവാനുണ്ട്. അത് കുറച്ച് നേരം കൂടെ വെച്ച് മൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇത് ചിക്കൻ. എന്താ ടേസ്റ്റ് നോക്കാം. ഇവിടെ നിന്നൊരു ചെറിയ പീസ് എടുക്കാം. അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ട്. അത്യാവശ്യം സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പുതിയൊരു വ്ളോഗിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.